ആഹ്ലാദത്തോടെയും ആവേശത്തോടെയും പുതുവർഷത്തെ kottayam ജില്ല വരവേറ്റു. ഫോർട്ട് കൊച്ചിയിലെ പോലെ കാർണിവൽ ഒരുക്കിയാണ് കോട്ടയംകാർ പുതുവത്സര ദിനത്തെ എതിരേറ്റത്. ആകാശത്ത് വിസ്മയം തീർത്ത വെടിക്കെട്ടിനൊപ്പം പാപ്പാഞ്ഞിയെ കത്തിച്ചായിരുന്നു ആഘോഷങ്ങൾ. ഇതിനായി കോട്ടയം കാർണിവൽ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നാൽപ്പത്തിരണ്ട് അടി ഉയരത്തിൽ പാപ്പാഞ്ഞിയെ ഒരുക്കിയിരുന്നു. ചൊവ്വാഴ്ച രാത്രി ഗാനമേളയോടെയായിരുന്നു ആഘോഷങ്ങൾ ആരംഭിച്ചത്. വിജയപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ടി സോമൻകുട്ടി പ്രസിഡന്റായ കോട്ടയം കാർണിവൽ സൊസൈറ്റിയാണ് ആഘോഷമൊരുക്കിയത്. kottayam ജില്ലയുടെ വിവിധ ഇടങ്ങളിൽ നിന്നായി പതിനായിരക്കണക്കിന് ആളുകളാണ് കാർണിവലിൽ പങ്കെടുത്തത്. News bureau, Kottayam.